ഫ്രൈഡ് ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. Kairali's Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.
Mega Onam offer September 25 വരെ. ഒരു പവൻ സ്വർണം വാങ്ങുമ്പോൾ ഒരു സെറ്റ് സാരി സമ്മാനം. മേക്കിംഗ് ചാർജിൽ 50% special offer. Haya Golden Diamonds, CH Bypass, Wandoor.
Trip പോവാത്തതിനുള്ള വിരോധത്തിൽ ഓട്ടോറിക്ഷ അടിച്ചു തകർക്കുകയും ഡ്രൈവറെയും മകനെയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്ത സംഭവത്തിൽ പ്രതി അറസ്റ്റിൽ. Wandoor കോക്കാടൻകുന്ന് പുളിയക്കുന്നൻ അജ്മൽ ബാബുവിനെയാണ് Wandoor police inspector B Pradeep Kumar arrest ചെയ്തത്. കഴിഞ്ഞ ഞായറാഴ്ച ഉച്ചയ്ക്ക് 1:30-യോടെയായിരുന്നു കേസിനാസ്പദമായ സംഭവം. ഓട്ടോ ഡ്രൈവറായ Kalikavu ചേരിക്കുളമ്പ് 70 ഏക്കർ സ്വദേശി ഏടൂർ ഇല്യാസിനും മകനുമാണ് മർദ്ദനമേറ്റിരുന്നത്. Wandoor അങ്ങാടിപ്പൊയിൽ ബസ് സ്റ്റാൻഡിൽ നിർത്തിയിട്ടിരുന്ന ഇല്യാസിന്റെ ഓട്ടോറിക്ഷയിൽ കയറിയ പ്രതി ട്രിപ്പ് പോവണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ മറ്റൊരു ട്രിപ്പിലാണെന്ന് അറിയിച്ചതോടെ മദ്യലഹരിയിലായിരുന്ന പ്രതി പ്രകോപിതനാവുകയും അസഭ്യം പറഞ്ഞ് ഓട്ടോ ഡ്രൈവറെ ക്രൂരമായി മർദ്ദിക്കുകയുമായിരുന്നു. ഇത് തടയാനെത്തിയ മകനും മർദ്ദനമേറ്റു. കല്ല് ഉടുമുണ്ടിൽ കെട്ടിയാണ് തലക്കും മുഖത്തും മർദ്ദിച്ചതെന്നും കൈകൊണ്ട് തടഞ്ഞിരുന്നില്ലെങ്കിൽ മരണം വരെ സംഭവിക്കുമായിരുന്നുവെന്നും ഓട്ടോ ഡ്രൈവറുടെ പരാതിയിലുണ്ട്. പ്രതിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. ഇയാൾ മുൻപും സമാനമായ നിരവധി കേസുകളിൽ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി. East Live, Wandoor.
സ്വർണ്ണാഭരണ പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. വിവാഹാഭരണങ്ങൾ വെറും 5% മാത്രം നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യാം.
Beauty Mark Golden Diamonds, specially for you.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.